ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന soap നാൽപ്പാമരത്തിൻ്റെ സോപ്പാണ് കേട്ടോ. നാൽപ്പാമരത്തിൻ്റെ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ദേ ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ്റെ soap base. Paraben sulphate free ആയിട്ടുള്ള ബേസാണ്. അത് ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അരിഞ്ഞ് സമയം കളയണ്ടല്ലോ. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത soap ബേസാണ് കേട്ടോ നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഇതേ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്യണം കേട്ടോ. ടയർ അമർത്തി അതിലേക്ക് നമ്മളൊരു മുന്നൂറ് ഗ്രാം ഈ ഗ്ലിസറിൻ്റെ soap ബേസാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു തൊണ്ണൂറ് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് എന്തായാലും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ പാത്രത്തിലൊക്കെ ചിലപ്പോൾ ഒട്ടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മുന്നൂറ് ഗ്രാമിൻ്റെ ഗ്ലിസറിൻ soap ബേസ്. നമ്മുടെ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് soap മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളം നേരത്തെ തന്നെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചൂടായിരുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസും കൂടെ കൂടിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് മെൽറ്റായി വരട്ടെ. അതിനുശേഷം നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെളിച്ചെണ്ണയുടെ കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു നാൽപ്പാമരാതി വെളിച്ചെണ്ണ. ഇത് നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് അല്ലെങ്കിൽ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇരുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ ഇത്. നൂറ്ററുപത് രൂപയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു. ഇതിൽ മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ത്രിഫലയായിട്ടുള്ള കടുക്ക, താനിക്ക, നെല്ലിക്ക, പിന്നെ അതുപോലെ തന്നെ മരമഞ്ഞൾ, സാധാരണ മഞ്ഞൾ, ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ്. ഈ ഒരു നാൽപ്പാമരാതി കേരത്തിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ചർമ്മകാന്തിക്കാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ത്വക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ ഒരു കേരം വളരെയധികം നല്ലതാണ്. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു നാൽപ്പാമരാതി കേരവും അതുപോലെ നാൽപ്പാമരാതി കേരത്തിൻ്റെ സോപ്പൊക്കെ. പിന്നെ കുഞ്ഞു മക്കൾക്ക് ഈ ദേഹത്ത് തേച്ച് പിടിപ്പിക്കാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ഒരു നാൽപ്പാമരാതി കേരം എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ കാലിലുണ്ടാകുന്ന മൊരിച്ചിൽ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഈ ഒരു നാൽപ്പാമരാതി കേരത്തിൻ്റെ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. അടുത്തായിട്ട് നമുക്ക് അതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ട് തയ്യാറാക്കാം. ഇതോടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സ്പൂണിനാണ് കേട്ടോ മെഷർമെൻറ്റ് കാണിക്കുന്നത്, ഒരു ടേബിൾ സ്പൂണും ഒരു ടീസ്പൂണും. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നാൽപ്പാമരാതി വെളിച്ചെണ്ണ നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂണും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ട് ടേബിൾ സ്പൂൺ നാൽപ്പാമരാതി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ റോസ് വാട്ടറും ഇത് ഒരു ടീസ്പൂൺ വെജ് ഗ്ലിസറിനുമാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ക്യാപ്സ്യൂളായിട്ട് നമ്മളിതിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ഒരളവൊക്കെ കറക്റ്റാണെങ്കിൽ നമ്മുടെ soap നല്ല രീതിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി അളവ് കൂടി പോകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു soap ഭയങ്കരമായിട്ട് പളു പളുവെന്ന് അതുപോലെ ഈ ഹൽവ മാതിരിയൊക്കെ ഇങ്ങനെ പതു പതുവെന്ന് ഇരിക്കുന്നത്. ഈ ഒരു കൂട്ടിന് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സോപ്പിൻ്റെ ബേസ് അവിടെ ഇരുന്ന് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരത്തെ ഇവിടെ നമ്മുടെ സോപ്പിൻ്റെ മോൾഡും കൂടെ കൂടിയിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പിയേഴ്സിൻ്റെ തൊണ്ണൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേയും കൂടെ കൂടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു നമ്മുടെ നാൽപ്പാമരാതി കേരവും അതുപോലെ vitamin E capsule, rose water എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് കൂടെ കൂടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റൗ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനൊരു വെളിച്ച നമ്മുടെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ രാവിലെ ഇരുന്നാണ് ചെയ്യുന്നത്. സാധാരണ ഞാൻ നൈറ്റ് ഇരുന്നാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറര ഏഴ് മണിയുടെ ഒക്കെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു മിക്സ് സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്മെല്ലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഞാനിപ്പോൾ റെക്സോണയുടെ സ്മെല്ലാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ചൂടോടുകൂടി തന്നെ നമ്മൾ ആ ഒരു സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ വേറെ നമ്മുടെ ആ ഒരു മോൾഡിൽ സിലിക്കൺ മോൾഡാണ്, എണ്ണ അങ്ങനെ കാര്യങ്ങളൊന്നും തടകിയിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ ഇതേ soap നന്നായിട്ട് ആ ഒരു മുകളിൽ പാട കിട്ടിയവരാണ് ഇരിക്കുന്നത്. നല്ല ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ മുകളിൽ പാട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആ ഒരു പിയേഴ്സിൻ്റെ സോപ്പിൻ്റെ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. ഇതിൻ്റെ മുകളിൽ വരുന്ന പദം നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ച് സ്പ്രേ ചെയ്ത് കളയാവുന്നതാണ്. ഒരു നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതൊരു സാധാരണ ഞാൻ എപ്പോഴും പറയാറുള്ളത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിക്കാമെന്നാണ്. ഇപ്പോൾ ഇത് ഞാൻ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ വെച്ചിട്ടില്ലായിരുന്നു. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിന് മുന്നേ ഞാനത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് മണിക്കൂറായപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ട് മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ബേസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ soap നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അങ്ങനത്തെ നമ്മൾ മൂന്ന് soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. റിച്ചൂട്ടനും അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഓരോ സോപ്പുകളൊക്കെ ഇങ്ങനെ എടുത്ത് മണത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ആ സോപ്പിൻ്റെ വെയിറ്റും കൂടെ കൂടി നോക്കുന്നുണ്ട്. മൂന്ന് സോപ്പും, ഒരു soap തൊണ്ണൂറ് ഗ്രാം, ഒരു soap തൊണ്ണൂറ്റൊന്ന്, ഒന്ന് തൊണ്ണൂറ്റൊന്ന്, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മളിത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുള്ള സോപ്പാണ്. ഇത് കവർ ചെയ്ത സോപ്പാണെന്ന് കൂടി പറയും കൂടി ഇല്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമാണ്, അതുപോലെ അതിൻ്റെ ബാക്ക് വശം കാണിച്ചാൽ മാത്രമാണ് അറിയത്തുള്ളൂ കവർ ചെയ്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും soap ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.